ജാലവിദ്യയിൽ ഇന്ദ്രജാലം തീർക്കുന്ന നിരവധി മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ വിശേഷങ്ങളിലേക്കാണ് സി പോസ്റ്റിലേക്ക് ചെല്ലുന്നത്. ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ guinness റെക്കോർഡ് നേടുന്ന മജീഷ്യനാണ് കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ ആൽവിൻ. സ്റ്റേജ് മാജിക്കിന് പുറമെ വിവിധ വിഭാഗങ്ങളിൽ നിരവധി വേദികളിൽ ഇദ്ദേഹം മാജിക് അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു മിനിറ്റിൽ 76 തീപ്പെട്ടിക്കൊള്ളികൾ അടുക്കി വെച്ച് ഇറ്റലിയിൽ നിന്നുള്ള 74 എന്ന റെക്കോർഡ് തിരുത്തി അഭിമാന നേട്ടം സ്വന്തമാക്കി. 8-ാം വയസ്സിൽ തുടങ്ങിയ മാജിക് പഠനം ഉപജീവനമാക്കി ഇന്നും ചുറുചുറുപ്പോടെയാണ് ഈ ചെറുപ്പക്കാരൻ സജീവമാകുന്നത്. സ്വാഗതം ആൽവിൻ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇന്ത്യക്ക് തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു മാജിക് എന്ന് പറയുന്നത് വലിയൊരു തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടുള്ളതാണ്. ആൾക്കാരുടെ ഇടയിലേക്ക് ആ കൺകെട്ട് വിദ്യ എത്തിക്കുമ്പോൾ രസകരമായ അനുഭവമായിരിക്കും ആൽവിനും ഉണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും മാജിക് നമ്മൾ അവതരിപ്പിക്കുന്ന സമയത്ത് കാണികളുടെ കണ്ണിൽ വിരിയുന്ന ആ വിസ്മയം അത് കാണാനാണ് ഏതൊരു കലാകാരൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, അവരുടെ കയ്യടി കിട്ടുക. പക്ഷെ മാജിക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായിട്ടൊരു ആർട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അവതരിപ്പിക്കുന്ന സമയത്ത് എന്താ കുട്ടികളെ പോലെ അവരാകുകയാണ് മുതിർന്നവർ. അപ്പൊ എല്ലാവരും വളരെ കൗതുകത്തോടെ അത് കാണുന്നു, കൈയടിക്കുന്നു. എന്താ പറയാ, വല്ലാത്തൊരു അനുഭവമായിരിക്കും ഒരു ജാലവിദ്യക്കാരനായിട്ട് മാജിക് അവതരിപ്പിക്കുന്ന സമയത്ത്.
ചെറുപ്പത്തിലേ തുടങ്ങിയതാണ് ഈ ഒരു കൺവിട്ടത്തിനോടൊരു താല്പര്യം, അല്ലെങ്കിൽ മാജിക്കിലേക്കുള്ള. കാരണം നമുക്കറിയാം അത്ര എളുപ്പത്തിലൊന്നും പഠിക്കാൻ പറ്റുന്നതല്ല ഈ ഒരു കാര്യം. കാരണം കൈകളിൽ നിന്ന് വരുന്ന മാജിക് ആളുകൾ സ്വീകരിക്കണം, അതിൽ കുറേയധികം പഠനങ്ങൾ ആവശ്യമാണ്. ഈ ഒരു ആൽവിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് മാജിക്കിലേക്ക് ഒരു ചുവട് മാറ്റം?
മാജിക് ഒരു 8 വയസ്സിലാണ് ഞാൻ തുടങ്ങുന്നത്. വീട്ടുകാരുടെ വലിയൊരു സപ്പോർട്ടാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു മാജിക്കിന്റെ പുസ്തകങ്ങൾ, അതായത് ബാലഭൂമി, ബാലരമ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങളിൽ നിന്നാണ് ഞാൻ മാജിക്കിന്റെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ അത് പിന്നെ വല്ലാത്തൊരു ഇഷ്ടമായി. പിന്നെ അത് എക്സിബിഷനിലൊക്കെ വരുന്ന സമയത്ത് മാജിക്കിന്റെ കുഞ്ഞു കുഞ്ഞു ടോയ്സ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ ടോയ്സ് കണ്ണൂര് ഓണം വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് അവിടെ എക്സിബിഷനൊക്കെ വരുന്ന സമയത്ത് അവിടെ കുഞ്ഞു കുഞ്ഞു മാജിക് ടോയ്സ് വെക്കുന്ന സമയത്ത് അതൊക്കെ ഞാൻ പോയിട്ട് വാങ്ങി, എൻ്റെ വീട്ടുകാർ വാങ്ങിത്തരുന്നു. പിന്നെ അതാണ് ഒരു തുടക്കമായിട്ട് മാറിയത്. പിന്നെ അത് വലിയൊരു ഇതിലേക്ക് മാറുകയാണ് ചെയ്തത്.
ഈ ജാലവിദ്യയുടെ തന്ത്രങ്ങളൊക്കെ ആളുകളുടെ ഇടയിൽ പരീക്ഷിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ റിസ്ക് ഉള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഏറ്റവും റിസ്ക് ആയിട്ട് ചെയ്തിരിക്കുന്ന ഏതാണ്?
മാജിക്കിലെ റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ചെയ്യുന്നതും ഒരു റിസ്ക് ആയിട്ടാണ് കാണികൾക്ക് തോന്നുക. കാരണം മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം വേറൊരാൾ ചെയ്യുമ്പോഴാണ് അവിടെയാണ് വ്യത്യസ്തത വരുന്നത്, അവിടെയാണ് ഒരു magician ഉണ്ടാകുന്നത്. അപ്പോ എന്നെ സംബന്ധിച്ചുള്ള മാജിക്കിൽ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ള രീതിയിലാണ് റെക്കോർഡുകളിലേക്ക് ഞാൻ വരുന്നത്. അപ്പൊ കുഞ്ഞുനാൾ മുതലേ വ്യത്യസ്തമായി മാജിക്കിനെ കാണുകയും അതിൽ നിന്നും വ്യത്യസ്തം മറ്റൊരുവരും ചെയ്യാത്തത് ചെയ്യണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ശീർഷാസനത്തിലൂടെ മാജിക് അവതരിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിച്ചു തുടങ്ങുന്നത്. അത് ചെറുപ്പം മുതൽ അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ആ ഒരു വീഡിയോ പിക്ചറിൽ കാണുന്ന പോലെയൊക്കെയാണ് ഞാൻ ആദ്യം ചെയ്തത്.
ഈ ഒരു ഭാവനയാണ് ഈ മാന്ത്രികയുടെ ഒരു ഇന്ധനം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ സത്യം തന്നെയാണോ?
തീർച്ചയായിട്ടും അല്ല, ഇമാജിനേഷനാണ്. നമ്മൾ എന്താ പറയുക, ഇന്നിപ്പം കാണുന്ന ഈ ഭൂമിയിൽ കാണുന്ന പല കാര്യങ്ങളും മനുഷ്യന്റെ ചിന്തയിൽ ഇമാജിനേഷനിൽ നിന്നുണ്ടായതാണല്ലോ. അപ്പം ആകാശത്തൂടെ പറക്കണം എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായ സമയത്ത് അത് ഇന്ദ്രജാലത്തിലൂടെ magicians അവതരിപ്പിക്കുന്നു. പക്ഷെ എന്താ പറയുക, അതിനകത്തെല്ലാം ഒരു സീക്രട്സ് ഉണ്ട്. മാജിക് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ആർട്ടാണ്. ഇതിനകത്ത് ഒരുപാട് സയൻസ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്ന രീതിയിൽ magicians അത് അവതരിപ്പിക്കുന്നു. അപ്പം എല്ലാം ഇമാജിനേഷനാണ്. ഓരോ ഓരോ കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ഇമാജിനേഷൻ അനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്.
ഈ റെക്കോർഡുകളെ കുറിച്ച് പറഞ്ഞു. റെക്കോർഡുകളിലേക്ക് എത്തിയതും അതിൻ്റേതായിട്ടുള്ള ഒരു റിസ്ക് കാര്യങ്ങൾ, ഏത് ഐറ്റമാണ് റെക്കോർഡിന് വേണ്ടിയിട്ട് എടുത്തതൊക്കെ?
മാജിക്കിൽ റെക്കോർഡ് വരണം എന്നുള്ള, അല്ലെങ്കിൽ മാജിക്കിലൊരു guinness എന്നുള്ള സ്വപ്നം എൻ്റെ ഈ മാജിക് രംഗത്ത് വന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. കാരണം നമ്മളെ റെക്കോർഡ് എന്ന് പറയുന്ന സമയത്ത് guinness ആണല്ലോ മനസ്സിലേക്ക് ആദ്യം വരുന്നത്, വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു വല്ലാത്തൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വ്യത്യസ്തമായി, ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ള രീതിയിൽ ഇതുവരെ ആരും ഈ ശീർഷാസനത്തിൽ തല കുത്തി നിന്നുകൊണ്ടുള്ള ഒരു മാജിക് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പൊ അത് ഞാൻ പ്രാക്ടീസ് ചെയ്തു. ഒരു 5 മിനിറ്റ് 10 മാജിക് ട്രിക്സുകളാണ് ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ അത് ഞാൻ അവതരിപ്പിച്ച് ഗിന്നസിലേക്ക് അയച്ചു കൊടുത്തു. അപ്പൊ guinness അവർ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. കാരണം വെച്ചാൽ അവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ 5 മിനിറ്റ് നമുക്ക് അവരുടെ കാറ്റഗറി ഉണ്ട്, 30 സെക്കൻഡ്, 1 മിനിറ്റ്, 3 മിനിറ്റ്, അങ്ങനെയാണ് അവർ കാറ്റഗറി വരുന്നത്. അപ്പോൾ ഈ 5 മിനിറ്റ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് 1 മിനിറ്റ് കൊണ്ട് 15 മാജിക് ട്രിക്സുകൾ അവതരിപ്പിക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദിച്ചത്. 1 മിനിറ്റിൽ 15 മാജിക് ട്രിക്സ്, അതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതിനുള്ള പ്രാക്ടീസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് റിജക്റ്റ് ആയി. അതിനുശേഷമാണ് ഞാൻ ഈ മാച്ച് സ്റ്റിക്സിലേക്ക് ഞാൻ വരുന്നത്. ഒരു മജീഷ്യൻ എങ്ങനെയാണ് ഈ ഒരു തീപ്പെട്ടി കമ്പ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് വെച്ചാൽ അത് വ്യത്യസ്തമായിട്ട് അത് ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതിൽ എനിക്ക് ഫസ്റ്റത്തെ റെക്കോർഡ് വരുന്നത് ഗിന്നസിലേക്ക്.
ഈ ഒരു റെക്കോർഡുകളൊക്കെ സ്വന്തമാക്കുമ്പോൾ തന്നെ ഒരു മജീഷ്യൻ എന്ന നിലയിൽ അതൊരു ഇരട്ടി മധുരം കൂടിയാണ്. ഈ magician എന്ന് പറഞ്ഞൊരു പേര് അൽവിന് വരുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, അത്രയും നാളത്തെ ഒരു കഠിന ഒരു പരിശ്രമവും എല്ലാത്തിൻ്റെ ഒരു ഫലം കൂടിയാണ്. ഈ ഒരു എന്താ പറയുക, ഇതിനൊരു ചിട്ടയായ പഠനമെല്ലാം ആവശ്യമാണ്. എവിടെയാണ് ഇതൊക്കെ പഠിച്ചതെല്ലാം?
മാജിക് ഞാൻ ചെറുപ്പത്തിൽ ഞാൻ പുസ്തകത്തിൽ നിന്ന് വായിച്ചു. അതുപോലെ തന്നെ കണ്ണൂർ ഒരു വിനോദ് കണ്ണൂർ എന്ന് പറഞ്ഞൊരു magician ഉണ്ട്. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞാൻ ആദ്യം മാജിക്കിന്റെ 2 ഐറ്റംസ് ഫസ്റ്റ് വാങ്ങുന്നത്. അതായിരുന്നു ഫസ്റ്റ് തുടക്കം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ മാജിക്കിനെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കാണുന്നുണ്ടെന്ന് മനസ്സിലായ സമയത്ത് അങ്ങനെ തിരുവനന്തപുരത്ത് മാജിക് അക്കാഡമിയിലേക്ക് ഞാൻ പോകുന്നു. അവിടെയാണ് ഓണം വെക്കേഷന് 10 ദിവസത്തെ ഒരു കോഴ്സ് എടുത്തു. അവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ട് മാജിക് ഒരു ഗുരുമുഖത്ത് പഠിച്ചെടുക്കുന്നത് തിരുവനന്തപുരത്ത് മാജിക് അക്കാഡമിയിൽ വെച്ചിട്ടാണ്.
ഒരു രണ്ട് ഏതെങ്കിലും കുട്ടി കുട്ടി വിദ്യ നമുക്ക് വേണ്ടി പ്രേക്ഷകർക്ക് വേണ്ടിയും ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഒരു ചെറിയൊരു മൈൻഡ് എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ എല്ലാവരും അതാണല്ലോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ആഹാ. അതെ അതെ അതെ, ഞാൻ ആ ഒരു ഘട്ടത്തിലേക്ക് കിടക്കുമായിരുന്നു.
മാം ചെയ്യേണ്ടത്, ഓക്കെ, മാം ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഒന്ന് റൈറ്റ് ഹാൻഡ് ഒന്ന് റൈസ് ചെയ്യോ? ഓക്കെ, മാം ചെയ്യേണ്ടത് മാമിന് മനസ്സിൽ തോന്നുന്ന എത്രയ്ക്ക് ഫിംഗേഴ്സ് ഒന്ന് ഫോൾഡ് ചെയ്യണം. മനസ്സിലായില്ലേ? അത് ഒരിക്കലും 5 വിരൽ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അതിനു മുമ്പ് ഞാനൊരു ചെറിയൊരു പ്രിഡിക്ഷൻ ഇവിടെ എഴുതി വെക്കുകയാണ്.
ഒരു മിനിറ്റ്.
ഒരു പേപ്പർ ഉണ്ട്. ഓക്കെ, ഞാനൊരു ചെറിയൊരു പ്രിഡിക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. മാം ചെയ്യേണ്ടത്, മാമിന് ഇഷ്ടമുള്ള ഒരു ഇത്രയും ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്യാം. ഒരിക്കലും 5 ഫിംഗേഴ്സ് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പാടില്ല, ഒരു കണ്ടീഷനാണ്. മനസ്സിലായല്ലോ? 1 ഫോൾഡ് ചെയ്യാം, 2, 3, അങ്ങനെ എത്ര വേണമെങ്കിലും മാമിന് ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്യാം. റെഡി? പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാം. ഓക്കെ, എത്ര ഫിംഗേഴ്സ് ആണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്? അല്ല, അത് ഫോൾഡ് ചെയ്ത് വെച്ചോ, ഫോൾഡ് ചെയ്ത് വെച്ചോ.
3.
ഓക്കെ, 3 ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്തിട്ടല്ലേ? ഓക്കെ, ഇപ്പൊ ഞാനിവിടെ എഴുതിയിരിക്കുന്ന പ്രഡിക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല.
ഞാനൊന്ന് സ്ക്രീനിലേക്ക് നോക്കിക്കോട്ടെ.
ഓക്കെ ഓക്കെ,
യാ, 3.
3 ഫിംഗേഴ്സ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്.
ആ ഹാ ഹാ, വെരി ഗുഡ്, അടിപൊളി. ഞാൻ ഈ മൈൻഡ് ഗെയിമിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെയാണ് അത് അതിലേക്ക് വരികയായിരുന്നു.
ഓക്കെ, ഇതൊരു ചെറിയൊരു
കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്നതും ആളുകളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും പലതരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് സ്റ്റേജുകളിലൊക്കെ, ഇപ്പം ആങ്കർമാരുടെ ആണെങ്കിലും അല്ലാതെയാണെങ്കിലും നിരവധി ഷോകളിൽ ഇങ്ങനെ ആളുകളുടെ ഇടയിൽ അവരുടെ മനസ്സ് വായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ ഒരു തന്ത്രം എന്താണ്?
മൈൻഡ് റീഡിങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു പ്രാക്ടീസ് ആണ് കാര്യം. നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ കണ്ട് അവരുമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള മൈൻഡ് റീഡിങ് ആയിക്കോട്ടെ മെന്റലിസം ഒക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത് സ്റ്റേജിൽ ആണ്. കുറച്ചുകൂടി കളർഫുൾ ആയിട്ടുള്ള മാജിക്കുകൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം വെച്ചാൽ. കാരണം കുട്ടികളുടെ ഇടയിലെ കുറച്ചും കൂടിയും അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. കാരണം സ്കൂൾ ഷോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഇപ്പൊ വെച്ചാൽ ഈ ഒരു എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നാണ്, വളരെ സിമ്പിൾ ആയിട്ട് പേപ്പറും പെന്നും ഉപയോഗിച്ചുകൊണ്ട് മാമിന്റെ മനസ്സിൽ മാമിന് തോന്നുന്ന ഒരു ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്യുന്ന പറയുമ്പോൾ പെട്ടെന്ന് അത് മാമിനാണ് കുറച്ചും കൂടി മനസ്സിൽ എന്താ പറയാ, ആ ഒരു മൈൻഡിൽ ഒരു മാജിക് സംഭവിച്ചിരിക്കുന്നത് അല്ലെ?
അതെ അതെ.
അപ്പൊ കുട്ടികളാകുമ്പോൾ അവർ കുറച്ചും കൂടിയും കളർഫുൾ ആണ് അവർ ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ മാജിക്കിൽ ഒരുപാട് കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിൽ ഒന്നാണ് ഈ മെന്റലിസം എന്ന് പറയുന്നത്.
ഇപ്പോൾ മജീഷ്യന്മാർക്ക് സ്റ്റേജുകൾ അല്ലെങ്കിൽ വേദികൾ കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു പരാതിയുണ്ടോ?
നമുക്ക് അത് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും സംഭവിച്ചത് കോവിഡിന്റെ സമയത്താണ്. കാരണം എല്ലാ മേഖലയും നമുക്കറിയാം താളം തെറ്റിയ ഒരു അവസ്ഥയായിരുന്നു. അതിനുശേഷം മാജിക്കിന്റെ ഇതിൽ ഇപ്പോഴത്തെ ഇതിൽ പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷെ അതിൽ മജീഷ്യൻസിന് കുറച്ചും കൂടി വേദികള്, അവസരങ്ങള് വരണമെന്ന് എനിക്കൊന്ന് ആഗ്രഹിക്കുന്നു. കാരണം വെച്ചാല് കുറച്ചും കൂടി കൂടുതൽ അതിന് കേരള സംഗീത അക്കാദമിയൊക്കെ അതിനെക്കൊണ്ട് കുറച്ചും കൂടി പിന്തുണ നമുക്ക് നൽകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം കേരളത്തിൽ മാത്രമാണ് ഒരു ഗവൺമെന്റ് മാജിക്കിനെ ഒരു കലയായിട്ട്, ആർട്ടായിട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് നമുക്കറിയാൻ പറ്റുന്നത്.
ഈ ഒരു സ്റ്റേജുകളുടെയൊക്കെ കുറവ് ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ നികത്താൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ വിദ്യകളൊക്കെ ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നതാണെങ്കിലും അവരത് ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വിവരങ്ങളെല്ലാം ആളുകളുടെ ഇടയിലേക്ക് കൊടുക്കുന്നതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഇപ്പം ഒരുപാട് കാണുന്നുണ്ട്. കൊച്ചു കുട്ടികളടക്കം ഇതിനെ ചെയ്യുന്നതായിട്ടും മാജിക് ചെയ്യുന്നതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൽവിനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്?
സത്യം പറഞ്ഞാല് ഇത്തരത്തിലുള്ള യൂട്യൂബ് ആയിക്കോട്ടെ, മറ്റു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അതിലൂടെയൊക്കെ മാജിക്കിന്റെ രഹസ്യങ്ങൾ ഒരുപാട് പുറത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തില് മാജിക്കിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ രഹസ്യം ഇപ്പൊ ഒരു ക്യാമറ വെച്ച് ഞാനിവിടെ നിന്നിട്ട് ഒരു ട്രിക്ക് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് കാണിച്ചു കൊടുക്കുമല്ലോ, അത് അതിനെക്കാട്ടി ഏറ്റവും വലിയൊരു കാര്യമാണ് എത്രയോ ആൾക്കാർ മുമ്പിൽ ലൈവായിട്ട് നമ്മൾ മാജിക് അവതരിപ്പിക്കുന്നത്. കാരണം ഒരു രഹസ്യം പോലും അതിന് തനിമ പോലും നഷ്ടപ്പെടാതെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത്. ഒരു ക്യാമറ വെച്ച് അതിനു മുമ്പിൽ ഇതാണ് ഇതിന്റെ സംഭവം, ഇതിങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ഉള്ള കാര്യമാണ്. പക്ഷെ പെർഫോമൻസ് ആണ് ഏറ്റവും വലുത്. ഒരു പെർഫോമൻസ് നമ്മൾ കാണുമ്പോൾ വ്യത്യസ്തമായിരിക്കും, ഓരോ മജീഷ്യൻസിന്റെയും പെർഫോമൻസ് വ്യത്യസ്തമായിരിക്കും. ആ പെർഫോമൻസ് എന്താ ഒരിക്കലും നമുക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ ആയിരിക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എത്ര രഹസ്യങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനൊക്കെ മറികടക്കാൻ മജീഷ്യൻസിന് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പുതിയ പുതിയ കാര്യങ്ങൾ ഇതുപോലെ നേരത്തെ ചോദിച്ചത് ഇമാജിനേഷനിലൂടെ പലതും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും മജീഷ്യനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ലോകത്തുള്ള പല കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ അറിയാൻ പറ്റും. പക്ഷെ അതോടൊപ്പം തന്നെ പല രഹസ്യങ്ങളും ഇതുപോലെ പുറത്തായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ മാജിക് എന്നാൽ കൂടുതലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ തോന്നിക്കുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ആംഗ്യങ്ങളും ഭാഷയുമല്ല, എന്നാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്റ്റേജിൽ വരിക, അത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഉപകരണങ്ങൾ, അതിൻ്റെ ഒരു പ്രാധാന്യം കൂടി ഇതിലുണ്ട്. അപ്പോൾ ഓരോ ഉപകരണങ്ങളും ഉപയോഗിക്കുമ്പോൾ അതിൻ്റെതായ ഒരു മാജിക് എന്താണ് സ്റ്റേജിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു പ്രീ പ്രൊഡക്ഷൻ നമുക്ക് എന്തായാലും അത്യാവശ്യമായിട്ട് ഘടകമാണല്ലോ. അപ്പോൾ ഓരോ സ്റ്റേജും തിരഞ്ഞെടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വെറൈറ്റി ആണോ നോക്കുന്നത്?
മാജിക് എന്ന് പറഞ്ഞാൽ നമ്മള് ഓഡിയൻസ് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ആവണം, അല്ലെങ്കിൽ നമുക്കൊരു മിഠായി പറിക്കുക, അല്ലെങ്കിൽ ചിരൾ പെറുക്കി കഴിഞ്ഞാൽ അത് മിഠായി ആവണം, എന്താ പറയാ വെള്ളം പാലാക്കണം, ഇങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ മനുഷ്യന്റെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്. അതാണ് magicians നമ്മൾ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരു എന്താണ് അവിടെ സംഭവിക്കേണ്ടത് എന്നുള്ളത് magicians മുൻകൂട്ടിയിട്ട് അത് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ലൈഫിൽ ഇപ്പൊ ഒരു കോഡ് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. കാരണം എന്താ പറയുക, ഇതെല്ലാം പ്രാക്ടീസ് ആണ്. നമ്മൾ മുൻകൂട്ടി magicians മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. റിയൽ ആയിട്ട് നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ ഒരു മാജിക്കൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം ഇതിൽ കുറച്ച് തന്ത്രങ്ങളും അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടൊക്കെ നമുക്ക് ആംഗ്യങ്ങളൊക്കെ കൊണ്ട് ആളുകളെ കൈയടിക്കുന്ന കുറച്ച് ചേഷ്ടകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മാജിക്കിൽ എന്തെങ്കിലും അതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? അതോ മാജിക്കിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ആൾക്കാരുടെ കണ്ണൊന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യ പൊടിക്കൈകളാണോ അതൊക്കെ?
നമ്മൾ അംഗവിക്ഷേപങ്ങൾ ചെയ്യുന്ന വെച്ചാല് അതെല്ലാം ഒരു മാജിക്കിന്റെ വാല്യൂ ഉപയോഗിക്കുന്നു. ഇപ്പൊ മാജിക്കിന്റെ വടി, മാന്ത്രിക തൊപ്പി, ഇതൊക്കെ അതിന് വേണ്ടിയിട്ടൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ അതിന് കുറച്ചും കൂടി വിശ്വാസ്യത അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ അതിനകത്തൊന്നും യാതൊരു തരത്തിലുള്ള അമാനുഷികതയില്ല. എല്ലാം ഒരു സ്റ്റൈൽ ഓഫ് പെർഫോമൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് തെറ്റിദ്ധാരണയാണ് ഈ മാജിക് വഴി ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. അതൊക്കെ ഇന്നിപ്പോ അത് കുറെ ആൾക്കാർക്ക് മനസ്സിലായി. കാരണം ഇതെല്ലാം ട്രിക്കാണ്, ഇതെല്ലാം സയൻസ് ആണ്, ആർക്ക് പഠിച്ചു കഴിഞ്ഞാലും ചെയ്യാൻ പറ്റും. ഇതിന് മാന്ത്രിക വടിയോ ഒന്നും വേണ്ട. പക്ഷെ ഇതെല്ലാം നമ്മൾ magicians നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു പെർഫോമൻസിന് അല്ലെങ്കിൽ അതിനെ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഈ മാജിക്കിൽ കുറച്ച് നല്ല വശങ്ങളുണ്ട്, അല്ല ഒരുപാട് നല്ല വശങ്ങളുണ്ട്. അതിലുപരി തന്നെ ഇപ്പോൾ ആളുകളിൽ കൗതുകം ഉണർത്തുന്നത് അതൊക്കെ വ്യത്യസ്തമായ അനുഭവം തന്നെയാണ് മാജിക് കാണുമ്പോൾ. പക്ഷെ അതിലൂടെ കുറച്ച് ചതിക്കുഴികളും നമ്മൾ ഒരുപാട് റിപ്പോർട്ടുകളെല്ലാം കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ വരുന്ന ആളുകളോടൊക്കെ എന്താണ് പറയാനുള്ളത്?
മാജിക്കിന്റെ ഒന്നാമത്തേന്ന് വെച്ചാൽ എല്ലാവരും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ആർട്ടാണ്. പ്രായവ്യത്യാസമില്ല. ചെറിയ കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപോലെ എന്റർടൈൻ ചെയ്യുന്നു. മറ്റൊന്ന് വെച്ചാൽ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് മാജിക്കിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ലഹരികൾക്കെതിരെ, മദ്യം, മയക്കുമരുന്ന്, അതുപോലെ തന്നെ ഒരുപാട് റോഡ് അപകടങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് മാജിക്കിലൂടെ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരു വലിയൊരു പ്രസംഗത്തിലൂടെ, ഒരു വലിയൊരു നോവലിലൂടെ നമ്മളൊരു പറയുന്ന കാര്യം വളരെ സിമ്പിളായിട്ട് മാജിക്കിലൂടെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് കുട്ടികളിലേക്കും മറ്റുള്ളവർക്കും പെട്ടെന്ന് അത് കടന്നു ചെല്ലും. അത് എപ്പോഴും ഓർമ്മയുണ്ടാകും നമ്മുടെ മനസ്സിൽ ആ ഒരു വിസ്മയം. രണ്ടാമത് ചതിക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസങ്ങളാണ് കൂടുതലായിട്ട്. എന്താ പറയുക, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താ മനുഷ്യനെ ബലി കഴിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താ പറയാ, അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഈ അത്ഭുതത്തിന്റെ പിന്നാലെ പോകുന്നത്, അത് വിശ്വസിച്ചിട്ട് ഇത് റിയൽ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അത് വിശ്വസിച്ച് പോയിട്ട് ചതിക്കുഴിയിൽ വീഴുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ മെന്റലിസം കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മളെ എൻ്റെ മാനസിക പ്രശ്നങ്ങളുണ്ട്, അത് മാറ്റാൻ പറ്റും. അപ്പൊ നമ്മളൊക്കെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് പഠിച്ച സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഡോക്ടേഴ്സിനെ നമ്മൾ സജസ്റ്റ് ചെയ്യും. കാരണം അവർ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്. കാരണം അതിലൂടെ ചതിക്കുഴിയിലൂടെയൊക്കെ വീഴുന്ന കുറെ ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മളെ സമൂഹം അത് തിരിച്ചറിയേണ്ടിയിരിക്കും.
ഈ നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഇപ്പോഴത്തെ മെന്റലിസം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇപ്പം അവരുടെ ഉൾക്കാഴ്ചകൾ വായിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും magician പറയുമ്പോൾ അത്ഭുതത്തോടെ തന്നെയാണ് ഓരോ പേരുകൾ പോലും നമ്മൾ ഞെട്ടലോടെ കേൾക്കുന്നതൊക്കെ. ഇങ്ങനെ പറയുന്ന സമയത്ത് ആളുകളുടെ ഒരു ചിന്താഗതി മാറ്റുകയാണ്, മജീഷ്യനെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള തരത്തിൽ. അപ്പോൾ ഈ ഒരു ശാസ്ത്രവും സത്യവും അതെല്ലാം കോർത്തിണക്കുമ്പോൾ തന്നെ ആളുകൾക്കിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ?
മാജിക്കിനകത്ത് നമ്മള് മാജിക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അത് ട്രിക്കാണെന്ന് അറിയാം. പക്ഷെ മെന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ചിന്തിക്കുന്നത് ഇത് വലിയ വലിയ ആൾക്കാർ പോലും, ഡോക്ടേഴ്സ് പോലും ചിലപ്പോൾ മെന്റലിസ്റ്റിന്റെ മുഖത്ത് നോക്കില്ല. കാരണം നിങ്ങളെല്ലാം മനസ്സ് വായിക്കുന്നുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം പലരും മെന്റലിസം എന്തോ ഒന്നാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ ആ തെറ്റിദ്ധാരണ ട്രിക്കാണ്, അല്ലെങ്കിൽ അതൊരു പ്യുവർ ആയിട്ടുള്ള ആർട്ടാണ്, ഒരു എന്റർടൈൻമെന്റ് ആർട്ടാണ്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള സൂപ്പർ നാച്ചുറൽ പവർ ഒന്നുമില്ല. അപ്പോൾ ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന കലകൾ മാത്രമേ നമ്മളെ ഈ ഭൂമുഖത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അത്തരത്തിൽ നമ്മളാരും വലിയ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അതിന്.
ആൽവിനെ സംബന്ധിച്ചിടത്തോളം ആൽവിൻ്റെ ഒരു പ്രധാന ഐറ്റം ഏതാണ്?
എന്റേതെന്ന് വെച്ചാല് കൂടുതലായിട്ട് ഞാൻ കുട്ടികളായിട്ട് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അവരെ സ്റ്റേജിൽ വിളിച്ചുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അവരെ കൂടുതൽ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസിൽ വരുന്നത്.
ഈ മാജിക് പഠിക്കാൻ പ്രായമുണ്ടോ?
മാജിക് പഠിക്കാൻ പ്രായം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയാൽ മാത്രം മതി. കാരണം ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ രഹസ്യം സൂക്ഷിക്കേണ്ടത് അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. കാരണം ഇത് ഇന്നതാണ്, ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ഇതാണ് നമ്മൾ കാണിക്കേണ്ടത് എന്ന് ആ ഒരു പ്രായം ഉണ്ടാവില്ല. ആ പ്രായം മുതൽ നമുക്ക് എത്ര വേണമെങ്കിലും മാജിക് പഠിക്കാം. പക്ഷെ മാജിക് പഠിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, മാജിക്കിന്റെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ട്, ഇത് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. മറ്റൊരാളെന്ന് വെച്ചാൽ അത് പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ വീട്ടുകാരുടെ മുമ്പിൽ ഒക്കെ പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇതിൽ രണ്ടാമത്തെ ആൾക്കാർക്ക് മാത്രമേ അത് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഒരു രഹസ്യം പറഞ്ഞോ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നു. അപ്പൊ അതല്ല, അതിന് പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം അത് പ്രായം ഒരു പ്രശ്നമല്ല, നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയാൽ മതി.
ചെറിയൊരു പ്രായത്തിൽ തന്നെ ഈ മാജിക് പഠിക്കാൻ ആരംഭിച്ച വ്യക്തിയാണ് ആൽവിൻ. ഇപ്പോൾ ഇത്രയും നാൾ കഴിഞ്ഞപ്പം എന്താണ് മാജിക്കിൽ നിന്നും ആൽവിൻ പഠിച്ചത്?
മാജിക്കിൽ ഞാൻ പഠിച്ചതിൽ നമുക്ക് ഒരു സംഭവവും ലൈഫിലേക്ക് മാജിക്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. മാജിക് ഒരു ആർട്ടാണ്, ഒരു പെർഫോമൻസ് ആർട്ടാണ്. അതാണ് ഞാൻ ഫസ്റ്റ് പഠിച്ച കാര്യം. പിന്നെ വെച്ചാല് നമ്മളെ അധ്വാനിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന അതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ റെക്കോർഡ് പോലും അതാണ്. നമ്മൾ ഒരുപാട് പെർഫോം ചെയ്ത് സ്റ്റേജിൽ അവതരിപ്പിച്ചപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഞാൻ ഈ ഗിന്നസിലേക്ക് എത്തുന്നത്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് എന്താ പറയാ, മാജിക് എനിക്ക് പഠിപ്പിച്ചെന്നൊരു കാര്യം വെച്ചാൽ നമ്മുടെ പാഷൻ അതിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ചെറിയൊരു ഐറ്റം കൂടെ നമുക്കും പ്രഷർക്കും വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റുമോ? മൈൻഡ് ഗെയിം വേണ്ട, വേറെ എന്തെങ്കിലും.
വേറെ ഒരു ചെറിയ കളർഫുൾ ആയിട്ട് അതിൽ ചെയ്യാം.
ഓക്കെ,
ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു കാൻഡിലുണ്ട്. എൻ്റെ ഒരു യെല്ലോ സിൽക്ക് അതിന് കവർ ചെയ്യുന്നു. ജസ്റ്റ് നോക്കിയാൽ അതൊരു ഫ്ലവറായിട്ട് മാറും.
അടിപൊളി. കുട്ടികളെ കയ്യിലെടുക്കുന്ന എല്ലാ വിദ്യകളും ഈ മജീഷ്യന്മാരുടെ കയ്യിലുണ്ടെന്ന്. പക്ഷേ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അത്ഭുതമാണ്. എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയാണല്ലേ?
അതെ, അത് ഏത് പ്രായക്കാരാണെങ്കിലും മാജിക് കാണുന്ന സമയത്ത് നമ്മൾ പറയും അത് ട്രിക്കാണ് എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ അത് കൗതുകത്തോടെ അത് കണ്ടു നിൽക്കുന്നുണ്ട്. അതെപ്പോഴും നിറഞ്ഞ സദസ്സായിരിക്കും. ഒരു magik show ഏതൊരു magician അവതരിപ്പിച്ചു കഴിഞ്ഞാലും എന്താ പറയാ, നിറഞ്ഞ സദസ്സായിരിക്കും. അതെപ്പോഴും ആൾക്കാർക്ക് അറിയാം ഇത് എന്നതാണെന്ന് അറിഞ്ഞാൽ പോലും ആൾക്കാർ അത് കാണും. കാരണം അതവർക്ക് അവിടെ എന്താണെന്ന് വെച്ചാല് അവിടെ മജീഷ്യൻസിന്റെ പെർഫോമൻസിന്റെ ഒരു പ്രത്യേകതയാണ്. ഓരോ മജീഷ്യൻസിനും വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലുണ്ട്. അവർ നമ്മളെ ലക്ഷ്യം എന്ന് വെച്ചാൽ എല്ലാവരും എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതാണ്.
ഈ നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ഈ കാഴ്ചക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ പ്രേക്ഷകർ അത് എങ്ങനെ എടുക്കുന്നു അല്ലെങ്കിൽ സ്വീകരിക്കുന്നു എന്നൊരു കാര്യം കൂടി ഈ മാജിക്കിന് പിന്നിലുണ്ട്. അപ്പോൾ എല്ലാവരെയും എങ്ങനെ ഒരുപോലെ കയ്യിലെടുക്കുന്ന ഈ ഒരു ജാലവിദ്യ?
അത് പെർഫോമൻസ് ആണ്. നമ്മള് എന്ത് ഇപ്പം magicians തന്നെ നല്ലോണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വെറുതെ എന്തെങ്കിലും പഠിച്ചിട്ട് അവതരിപ്പിക്കുന്ന ആ വ്യത്യാസം അവിടെ അവർ തന്നെ ഫീൽ ചെയ്യും. മാജിക് മാത്രമല്ല, അതിനൊപ്പം നമ്മളെ പെർഫോമും കൂടി വരുമ്പോൾ അപ്പോഴാണ് ആൾക്കാർ നമ്മളെ കയ്യിലേക്ക് എടുക്കുന്നത്.
ഇനി അടുത്ത ഒരു ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ആ ഒരു ആൽവിൻ്റെതായിട്ടുള്ള ഐറ്റംസ് കാണാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും പ്രേക്ഷകർക്കും അല്ലെങ്കിൽ ആരാധകർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയുള്ള ഒരു ആൽവിൻ്റെ ഒരു എന്തൊക്കെയാണ് പുതിയതായിട്ടുള്ള പ്രാക്ടീസുകൾ അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ചെയ്യണമെന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം എല്ലാ മജീഷ്യനും ഉണ്ടാവുമല്ലോ.
ഇപ്പം 2 guinness റെക്കോർഡാണ് എൻ്റെ പേരിലുള്ളത്. ഒന്ന് മാച്ച് സ്റ്റിക്സിന്റെ ഐറ്റം. അത് മാജിക്കിൽ കിട്ടാത്തപ്പോൾ ഞാൻ അതിനു വേണ്ടി ഒരു റെക്കോർഡ് എങ്ങനെയെങ്കിലും ഗിന്നസിൽ നേടണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ ഞാൻ ചെയ്തതാണ്. രണ്ടാമത് സ്റ്റേജ് ഇലൂഷൻ ട്രിക്സ് എന്ന് പറയുന്നത് നമ്മളെ കുറച്ചുകൂടി വലിയ ലാർജ് ഐറ്റംസ് 3 മിനിറ്റിലാണ് ഞാൻ ചെയ്തത്. അത് 10 മാജിക് ട്രിക്സ് ആണ് അമേരിക്കൻ മജീഷ്യന്റെ കയ്യിലുണ്ടായിരുന്ന റെക്കോർഡാണ്. ഞാനത് 11 മാജിക് ട്രിക്സ്, കാരണം 14ആണ് ഞാൻ ചെയ്തത്. പക്ഷെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ guinness പറഞ്ഞാൽ വളരെ കൃത്യമായി അവർ വെരിഫൈ ചെയ്തിട്ടാണ് ഓരോ റെക്കോർഡും തരുന്നത്. അങ്ങനെ 11 മാജിക് ട്രിക്സ് അവതരിപ്പിച്ചിട്ടാണ്, സ്റ്റേജ് ഇലൂഷൻ ട്രിക്സ് അവതരിപ്പിച്ചിട്ടാണ് ഞാൻ രണ്ടാമത്തെ റെക്കോർഡ് നേടിയത്. പക്ഷേ ഏറ്റവും മാജിക്കിനകത്ത് ഏറ്റവും ഗോൾഡൻ റെക്കോർഡ് എന്ന് പറയുന്നത് മാജിക്കിൽ ഒരു മിനിറ്റിൽ ഏറ്റവും കൂടുതൽ മാജിക് അവതരിപ്പിക്കുക. ഇപ്പൊ നിലവിലുള്ളത് 42 മാജിക് ട്രിക്സ് ആണ് നിലവിലുള്ളത്. അതൊരു UK കാരന്റെ, ഒരു UK മജീഷ്യന്റെ കയ്യിലുള്ളതാണ്. അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലുണ്ട്. ഒരു മൂന്നാമത്തെ റെക്കോർഡ് എന്ന് പറയുന്നത് എൻ്റെ ആദ്യം ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുള്ള റെക്കോർഡ് 2021 ഞാൻ ശ്രമിച്ച റെക്കോർഡ് 2024-ലെങ്കിലും എനിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മൂന്നാമത്തെ ഒരു guinness റെക്കോർഡ്.
തീർച്ചയായും മൂന്നാമത്തെ ആ ഒരു guinness കൂടെ നേടിയിട്ട് നമുക്കിനി അടുത്ത ഇന്റർവ്യൂ അതുമായി ബന്ധപ്പെട്ടിട്ടാവട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പ്രേക്ഷകരോട് എന്താണ് magician ആൽവിന് പറയാനുള്ളത്?
മാജിക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർട്ടാണ്. അപ്പൊ അതിനെ എല്ലാവരും കൈ നിറഞ്ഞ് സ്വീകരിക്കലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മാജിക്കിന് ഇനി നിങ്ങളുടെ പ്രോത്സാഹനം ഇനി ആവശ്യമുണ്ട്. കൂടുതൽ കൂടുതൽ എന്താ പറയാ നിങ്ങളിലേക്ക് എത്താൻ മാജിക്കും മജീഷ്യനും ആഗ്രഹിക്കുന്നു. വേദികൾ എല്ലാവർക്കും, എല്ലാ കലാകാരന്മാർക്കും ലഭിക്കണം എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം.
തീർച്ചയായും ഇപ്പം എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനി ആ റെക്കോർഡിലേക്കുള്ള നേട്ടം ഒരു യാത്രയാകട്ടെ ഇനി.
Thank you, thank you so much, thank you so much.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.